പത്തരമാറ്റിന്റെ മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി വേണു അനന്തപുരി ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. അവളുടെ ചേച്ചി നവ്യയ്ക്കാണെങ്കിൽ മുത്തശ്ശി കുറേ സ്വർണവും കൊടുത്തു. ഞങ്ങളുടെ മകൾ അനാമിക വെറും കൈയോടെയാണോ ഈ അനന്തപുരി തറവാട്ടിലേക്ക് വന്നത്? അനാമിക മോൾക്ക് ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന രേവതിയുടെ ചോദ്യം കേട്ട് ദേവയാനിക്ക് വലിയ ദേഷ്യം വരികയാണ്. അങ്ങനെ ദേവയാനി നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. രേവതി, നിങ്ങളത് പറഞ്ഞത് ശരിയല്ല. അനാമികയുടെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വില കൂടിയ നെക്ലേസ് അവൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അത് സൂക്ഷിക്കാൻ അറിയാത്തത് ഞങ്ങളുടെ തെറ്റല്ല. ആ സ്വർണ്ണ മോഷണം പോയി, അല്ലാതെ അനാമികയാരും ഈ വീട്ടിൽ നിന്ന് വേർതിരിച്ച് കണ്ടിട്ടില്ല എന്ന് ദേവയാനി അതിന് മറുപടി കൊടുക്കുകയാണ്. അനാമിക മോളുടെ ആസ്തി വെച്ച് നോക്കുമ്പോൾ മോൾക്ക് അതൊന്നും കൊടുത്താൽ പോരാ ഏട്ടത്തി. നവ്യേക്കാളും നയനേക്കാളും കഴിവുള്ള കുട്ടിയാണ് അനാമിക മോൾ. അപ്പോൾ അനാമിക മോൾക്ക് ഈ വീടിന്റെ ഗൃഹനാഥ സ്ഥാനമാണ് കൊടുക്കേണ്ടത്. അതാണ് എന്റെ അഭിപ്രായം. ഏട്ടത്തിയുടെ കയ്യിലല്ലേ അനന്തപുരി തറവാടിന്റെ താക്കോലിരിക്കുന്നത്? വർഷങ്ങളായിട്ട് അത് കയ്യിൽ വെച്ച് നടക്കുകയല്ലേ ഏട്ടത്തി. അത് അനാമിക മോൾക്ക് കൈമാറേണ്ട സമയമായി. ഏട്ടത്തി സ്ഥാനം ഒഴിഞ്ഞേ പറ്റൂ. പിന്നെ എന്റെ മരുമകളായിരിക്കണം ഈ വീടിന്റെ ഗൃഹനാഥ എന്ന് ജാനകി പറയുന്നത് കേട്ട് ദേവയാനി ആകെ ഷോക്കായി നിൽക്കുകയാണ്. ജാനകി, നീ എന്താണ് ഈ പറയുന്നത്? തലമുറകളായി കൈമാറുന്ന ഗൃഹനാഥ സ്ഥാനം ഈ വീടിന്റെ മൂത്ത മരുമകൾക്കാണ് കൊടുക്കേണ്ടത്. നിനക്കറിഞ്ഞൂടെ, അനാമിക മോൾ ഈ വീട്ടിന്റെ ഏറ്റവും ഇളയ മരുമകളല്ലേ? പിന്നെ അവളുടെ കയ്യിൽ എങ്ങനെയാണ് അനന്തപുരി തറവാടിന്റെ താക്കോൽ കൊടുക്കുക എന്ന് മുത്തശ്ശി പറയുകയാണ്. എന്റെ അമ്മേ, കാലം മാറിയതൊന്നും അമ്മയ്ക്ക് അറിയില്ലേ? ഇപ്പോൾ മൂത്ത മരുമകളും ഇളയ മരുമകളും ഒരുപോലെ തന്നെയാണ്. ആ നയനയ്ക്ക് ഓഫീസിലെ ഭരണം കൊടുക്കാമെങ്കിൽ എന്റെ മരുമകൾക്ക് വീടിന്റെ ഭരണം കൊടുക്കാമല്ലോ. ഇത്രയും വയസ്സായല്ലോ ഏട്ടത്തിക്ക്. പിന്നെ ഏട്ടത്തി എന്തിനാണ് തറവാടിന്റെ താക്കോൽ കൈവശം വെച്ചിരിക്കുന്നത്? അതങ്ങ് അടുത്ത തലമുറയ്ക്ക് കൊടുത്തൂടെ എന്ന് ചോദിച്ച് ജാനകി പ്രശ്നമുണ്ടാക്കുകയാണ്. അത് കേട്ട് ദേവയാനി, ജാനകി ഒന്ന് നിർത്ത്, എനിക്ക് ഈ തറവാടിന്റെ ഭരണമൊന്നും ആവശ്യമില്ല. ഇത് നിന്റെ മരുമകൾക്ക് കൈമാറുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അനാമിക ഈ തറവാട് ഭരിക്കട്ടെ. എല്ലാ അധികാരവും ഞാൻ അവൾക്ക് കൈമാറുകയാണ്. ഇനി തറവാടിന്റെ താക്കോൽ ഞാൻ ഇപ്പോൾ തന്നെ തരാൻ പോവുകയാണ്. ദേവയാനിയുടെ വാക്കുകൾ കേട്ട് സന്തോഷം കൊണ്ട് മതി മറന്നു നിൽക്കുകയാണ് അനാമികയും വീട്ടുകാരും. ഏതായാലും സന്തോഷമായി മോളെ. ഇനി മുതൽ നീയാണ് അനന്തപുരി തറവാടിന്റെ ഗൃഹനാഥ. ഇനി നീ പറയുന്നതനുസരിച്ച് അനന്തപുരി തറവാട്ടിലുള്ളവർ നിന്നോളും. ഇനി മോളെ അനുസരിച്ചായിരിക്കും ആ നയനയും നവ്യയും നിൽക്കുന്നത്. ഇനി നീ വെറും അനാമികയല്ല മോളെ, ഈ അനന്തപുരി തറവാടിന്റെ മഹാറാണിയാണ് എന്നൊക്കെ വേണു അനാമികയോട് പറയുന്നുണ്ട്. അതേ മോളെ, വേണുവേട്ടൻ പറഞ്ഞതാണ് ശരി. നീയാണ് ഇനി മുതൽ മഹാറാണി. കുറച്ച് കഷ്ടപ്പെട്ടാലെന്താ, നമ്മുടെ ഒരു ആഗ്രഹമെങ്കിലും സാധിച്ചല്ലോ. ഇനി ആ ദേവയാനിയുടെ സ്ഥാനമാണ് നിനക്ക് ഈ വീട്ടിലുണ്ടാകാൻ പോകുന്നത്. പിന്നെ ഈ താക്കോല് വെറും താക്കോലല്ല, ഈ വീടിന്റെ അധികാരമാണ്.
അത് നീ നന്നായി മുതലാക്കണം. ഇനി ഈ വീട്ടിൽ നീ എന്ത് കാട്ടിക്കൂട്ടിയാലും ആരും ചോദിക്കാൻ വരില്ല. ആ നയനയ്ക്കും നവ്യയ്ക്കും മാക്സിമം ദ്രോഹം നീ ഉണ്ടാക്കിക്കോണം. അങ്ങനെ അവർ മനസ്സ് മടുത്ത് താനെ ഇവിടെ നിന്ന് പോയിക്കോളും. അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം എന്നൊക്കെ അനാമികയോട് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി അമ്മി, അവൾമാർക്കിട്ടൊരു പണി കൊടുക്കാൻ ഈ അനാമിക തീരുമാനിച്ചു കഴിഞ്ഞു എന്നൊക്കെ അനാമിക പറയുമ്പോൾ, മോളെ, ഇവിടുത്തെ പണപ്പെട്ടിയുടെ താക്കോല് മോളുടെ കയ്യിലുണ്ടാകില്ലേ? അതെടുത്തോണ്ട് വാ, കുറച്ച് പണം എനിക്ക് വേണം. ബ്യൂട്ടി പാർലറിലൊന്ന് പോയിട്ട് വരാം, എനിക്കൊന്ന് സുന്ദരിയാകണം. അനന്തപുരിക്കാരുടെ പണമൊക്കെ ഇനി നമുക്ക് അവകാശപ്പെട്ടതല്ലേ? കുറച്ചധികം എടുത്തോ, എനിക്ക് വേണുവേടനും ഡ്രസ്സ് എടുക്കാനുമുണ്ട്. രേവതി പറയുന്നത് കേട്ട് അനാമിക പണപ്പെട്ടി തുറന്ന് പണമെടുത്ത് രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും വാങ്ങി രേവതിയും വേണു അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അനാമിക നവ്യയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, എടി, ഇങ്ങനെ ഏത് നേരം റെസ്റ്റ് എടുത്താൽ മതിയോ? നീ എൻ്റെ വേലക്കാരികളാണ്, നീ നിന്റെ അനിയത്തിയും. ഞാൻ എപ്പോൾ വിളിച്ചാലും ഞാൻ പറയുന്ന ജോലികളെല്ലാം ചെയ്യാൻ നീ ഓടി വരണം. എൻ്റെ തുണി അലക്കണം, റൂം വൃത്തിയാക്കണം. എന്താണ് നിനക്ക് അതൊക്കെ ചെയ്യാൻ മടിയുണ്ടോ? പക്ഷെ നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. എനിക്ക് ആഹാരം ഉണ്ടാക്കേണ്ടത് ഇനി മുതൽ നീയും നിന്റെ അനിയത്തിയുമാണ്. അതാണ് നിങ്ങൾക്ക് തരാൻ പോകുന്ന ആദ്യത്തെ ഡ്യൂട്ടി എന്നൊക്കെ അനാമിക പറയുമ്പോൾ, പിന്നെ നിന്റെ ജോലി ചെയ്യാനല്ലേ എന്നെ എൻ്റെ അനിയത്തിയെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്? ഒന്ന് പോടി, ഞാൻ നിനക്ക് വേണ്ടി ഒരു ജോലിയും ചെയ്യാൻ പോകുന്നില്ല. വല്യമ്മ നിനക്ക് തന്നത് വേറൊരു താക്കോൽ മാത്രമാണ്, അല്ലാതെ തറവാട് നിന്റെ പേരിൽ എഴുതി തന്നിട്ടൊന്നുമില്ല. അവളെ വേലക്കാരിയാക്കാൻ വന്നിരിക്കുന്നു. നിനക്ക് വേലക്കാരിയാക്കാൻ അത്ര ആഗ്രഹമുണ്ടെങ്കിൽ നിന്റെ അമ്മ രേവതിയില്ലേ, അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ, അവർ ചെയ്തോളൂ നിന്റെ പണിയൊക്കെ എന്നൊക്കെ മറുപടി കൊടുത്ത് നവ്യ അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത ദിവസം നയന രാവിലെ തന്നെ കിച്ചണിൽ കയറി ആഹാരം ഉണ്ടാക്കുകയാണ്. ഇതാർക്കാണ് മോളെ ഇത്രയും കൂടുതൽ ആഹാരം ഉണ്ടാക്കുന്നത്? ഇവിടെയുള്ളവർക്ക് വേണ്ടിയാണോ? അത് ഞാൻ ചെയ്യില്ലേ? മോളൊന്ന് മാറി നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി വരികയാണ്. അല്ലമ്മേ, ഇതെൻ്റെ കൂട്ടുകാരി ഇങ്ങോട്ട് വരുന്നുണ്ട്, അവൾക്ക് കൊടുക്കാനാണ് ഇത്രയും ആഹാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അമ്മ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, പോയിട്ട് വാ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് നയന ദേവയാനിയെ പറഞ്ഞു വിടുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് നയനയുടെ കൂട്ടുകാരി ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. എത്ര നാളായടി നിന്നെ ഒന്ന് കണ്ടിട്ട്, ഏതായാലും നീ നല്ലൊരു വീട്ടിൽ തന്നെ എത്തിപ്പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ ആ കൂട്ടുകാരി നയനെ ചേർത്ത് പിടിക്കുകയാണ്. അത് കേട്ട് നയന പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ആഹാരമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നയന കൂട്ടുകാരിക്ക് ആഹാരം വിളമ്പി കൊടുക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് അനാമിക രേവതിയും വേണു അങ്ങോട്ട് വരികയാണ്. എടി, നീ എന്ത് ധൈര്യത്തിലാടി വഴിയെ പോകുന്നവർക്കൊക്കെ ആഹാരം വിളമ്പി കൊടുക്കുന്നത്? ഇത് വീട് തന്നെയല്ലേ, അല്ലാതെ നിന്റെ തറവാടൊന്നുമല്ലല്ലോ എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുകയാണ്. എന്ത് തോന്നിവാസവും ചെയ്യാനുള്ള സ്ഥലമല്ല ഇത്. ഇനി ഈ വീടിൻ്റെ ഗൃഹനാഥ ഞാനാണ്. ഞാൻ പറയുന്നവർക്ക് മാത്രമേ ഇങ്ങോട്ട് വരാനും പോകാനും പറ്റുകയുള്ളൂ. എൻ്റെ അമ്മയും അച്ഛനും ചോദിച്ചത് നീ കേട്ടില്ലേ? ഇതുപോലെ കണ്ടവന്മാർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത് എനിക്കിഷ്ടമില്ല.
അനാമികയുടെ വാക്കുകൾ കേട്ട് നയനി കൂട്ടുകാരി ആകെ വല്ലാതെയാവുകയാണ്. എന്താടി ഞാൻ പറയുന്നത് കേട്ടില്ലേ? നിന്റെ തന്നിഷ്ടമൊന്നും ഇവിടെ നടക്കില്ല. നിന്നെ തലയിൽ കയറ്റി വയ്ക്കാൻ ആളുണ്ടാകും, പക്ഷെ എന്നെ എൻ്റെ മകളെയൊന്നും അതിന് കിട്ടില്ലടി. എന്നോടും എൻ്റെ മോളോടും ചോദിക്കാതെയാണ് നീ കണ്ടവന്മാരെ വിളിച്ചു വരുത്തി ആഹാരം ഉണ്ടാക്കി കൊടുത്തത്. എൻ്റെ ഈ തന്നിഷ്ടമൊന്നും ഇനി ഇവിടെ നടക്കില്ല എന്നൊക്കെ പറയുകയാണ് വേണു. ഇത് എൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ കൂടെ പഠിച്ചവള്. ഞാൻ ആദർശേട്ടനോടും അമ്മയോടും അനുവാദം ചോദിച്ചാണ് ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇപ്പോൾ ദേവയാനിയല്ല ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്, എൻ്റെ മകൾ അനാമികയാണ്. വഴിയെ പോകുന്നവർക്കെല്ലാം ആഹാരം കൊടുക്കാൻ നിനക്ക് അത്രയും ആഗ്രഹമുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്താൽ മതി എന്നൊക്കെ രേവതി ദേഷ്യപ്പെട്ട് പറയുകയാണ്. അമ്മേ, ഇത് കണ്ടില്ലേ, ഡൈനിങ് ടേബിളിന് മുകളിൽ നിരത്തി വെച്ചിരിക്കുന്ന ആഹാരങ്ങൾ, ചിക്കൻ മട്ടൻ എല്ലാം വെച്ചിട്ടുണ്ട്. കൂട്ടുകാരിയെ ഊട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഇവിടേക്ക് പല തവണ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവൾ മര്യാദയ്ക്കൊരു ചായ പോലും ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? അങ്ങനെയുള്ളവളാണ് എവിടുന്ന വലിഞ്ഞു കയറി വന്നവളെ ഇരുത്തി സൽക്കരിക്കുന്നത്. ഇവളെ കൊണ്ട് ഒരു പണി എടുപ്പിക്കരുതെന്നല്ലേ വല്യമ്മ പറയുന്നത്? എടി, നീ ഇവളെ കൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, ഇനി ഞാനാണ് എല്ലാം തീരുമാനിക്കുക എന്ന് അനാമിക പറയുകയാണ്. ആ സമയം രേവതി പറയുന്നുണ്ട്, മോളെ ഈ ആഹാരം വെറുതെ വേസ്റ്റ് ആക്കേണ്ട, ഞാനും വേണുവേട്ടനും ഇത് കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്ന് രേവതി പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, എടി അവൻ പറഞ്ഞത് കേട്ടില്ലേ, നിന്റെ കൂട്ടുകാരിയും കൊണ്ട് ഇവിടെ നിന്ന് പോകാൻ നോക്ക്. ഇനി നിന്റെ കൂട്ടുകാരികളെ വിളിച്ചു വരുത്തി ഇതുപോലെ സൽക്കരിക്കുന്നത് ഞാൻ കാണരുത് എന്നൊക്കെ അനാമിക നയനിയുടെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അനാമികയുടെ വാക്കുകൾ കേട്ട് കൂട്ടുകാരി ദേഷ്യത്തിൽ എഴുന്നേൽക്കുകയാണ്. നയനി, എന്താണിത്? ഇതൊരു വീട് തന്നെയാണോ? നിനക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഇതുപോലെ അന്തസ്സില്ലാത്തവരുടെ കൂടെയാണോ നിന്റെ താമസം? ഞാനങ്ങനെ അഷ്ടിക്ക് വകയില്ലാത്തവളൊന്നുമല്ല. നിങ്ങളെക്കാൾ പണവും സമ്പത്തും എനിക്കുണ്ട്. ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കാണാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. അവളെ കണ്ടു, വയറ് നിറഞ്ഞു, ഇനി ഞാൻ പോവുകയാണ്. അങ്ങനെ കൂട്ടുകാരി പോകാൻ നിൽക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ നയന കരഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം ദേവയാനിയോട് പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, മോളെ പോകാൻ വരട്ടെ, ഇതെൻ്റെ നയനമോൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭക്ഷണമാണ്, അത് നിനക്ക് കഴിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ ആർക്കും കഴിക്കാൻ വേണ്ടിയല്ല എന്ന് പറഞ്ഞ് ദേവയാനി കൂട്ടുകാരിയും കൂട്ടി തിരിച്ചു വരികയാണ്. ദേവേച്ചി എപ്പോൾ വന്നു? ഇവിടെ വന്ന് ഇരിക്ക് ദേവേച്ചി. കണ്ടില്ലേ, ചിക്കനും മട്ടനും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇതൊക്കെ കഴിക്കാൻ പോവുകയാണ്, കണ്ടിട്ട് തന്നെ കൊതിയാവുകയാണ് എന്ന് പറഞ്ഞ് രേവതി അതിൽ തൊട്ടപ്പോൾ ദേവയാനി അവരുടെ കൈ ബലമായി പിടിച്ചു മാറ്റുകയാണ്. രേവതി ഇതിൽ തൊട്ടു പോകരുത്. രേവതിക്ക് കെട്ടിയവനും കഴിക്കാൻ വേണ്ടിയിട്ടല്ല എൻ്റെ മകൾ ഇതൊക്കെ ഉണ്ടാക്കിയത്. രേവതിക്ക് വേണുവിനും എന്ത് അധികാരമാണ് ഈ വീട്ടിലുള്ളത്? മകളെ കാണാൻ വന്നാൽ കണ്ടിട്ട് പോകണം, അല്ലാതെ ഇവിടെ കൊച്ചമ്മ ചമയൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, വല്യമ്മ എന്തിനാണ് എൻ്റെ അച്ഛനോടും അമ്മയോടും ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ അനാമിക പറയുമ്പോൾ ദേവയാനി അനാമികയുടെ മുഖത്തൊന്ന് കൊടുക്കുന്നുണ്ട്. ഞാനിയുടെ കൂട്ടുകാരെ ഇൻസൾട്ട് ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി? ഈ വീടിൻ്റെ അന്തസ്സില്ലാതാക്കാൻ നോക്കിയത് നീ നിന്റെ വീട്ടുകാരും കൂടിയാണ്. നിനക്ക് ഞാൻ തന്നത് ഈ വീടിൻ്റെ താക്കോൽ മാത്രമാണ്. നിനക്ക് ഈ താക്കോൽ ഞാൻ തന്നത് അധികാരം കാട്ടാനല്ല.
ഈ തറവാട് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ഈ വീട്ടിലേക്ക് വന്ന അതിഥിയെ നീ അപമാനിച്ചു. അതിഥികളോട് മാന്യമായി പെരുമാറാൻ കഴിയാത്ത നീ എങ്ങനെയാണ് ഈ തറവാട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതുപോലെ അറിയാത്ത നിനക്ക് ഈ തറവാട് ഭരിക്കാൻ ഒരധികാരവുമില്ല. അതുകൊണ്ട് ആ താക്കോൽ നയനമോളുടെ കയ്യിൽ കൊടുക്ക്. നയനമോളാണ് ഈ വീടിന്റെ ഗൃഹനാഥ എന്ന് പറഞ്ഞ ദേവയാനി ആ താക്കോൽ നയനയുടെ കയ്യിൽ കൊടുപ്പിക്കുകയാണ്.